Hello guys, ഇപ്പൊ നമ്മളുള്ളത് കോട്ടയം മീനച്ചിലാറ്റിന്റെ തീരത്തുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ട് താഴത്തെ വീടാണ്. നമ്മുടെ വീട്ടിലും വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മീനച്ചിലാറ് നിറഞ്ഞൊഴുകുന്ന ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
വെള്ളം ഇപ്പൊ കേറും ഗായ്സ്, വെള്ളം ഇപ്പൊ കേറും ഗായ്സ്.
കണ്ടോ, നമ്മൾ കാണുന്നത് കണ്ടോ, വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഇവരുടെ മുറ്റമാണ്, മുറ്റത്തേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ വെള്ളം. ഇത് കണ്ടോ, തോട് ചെറിയ കൈത്തോടാണ്. ഇത് നേരെ ചെന്ന് ചാടുന്നത് നമ്മുടെ മീനച്ചിലാറ്റിലേക്കാണ് കേട്ടോ. അപ്പൊ ഈ മീനച്ചിലാറ് അങ്ങോട്ടേക്ക് ഈ തോട്ടിലെ വെള്ളം ഇറങ്ങി ചെന്ന് കഴിയുമ്പം ആ ആറിലെ വെള്ളം എന്നാ എന്താ പറയുക, ഇവിടുത്തെ ചെല്ലുന്ന വെള്ളം നിറഞ്ഞു കഴിയുമ്പം അത് ആറ് ഈ വെള്ളത്തിനെ സ്വീകരിക്കാതെ വന്നു കഴിയുമ്പം ദേ ആ പറമ്പ് കണ്ടോ, ആ പറമ്പിൽ കൂടെ മൊത്തം വെള്ളം കയറി ഒഴുകും കേട്ടോ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്ലിയർ ആണോന്ന് എനിക്കറിയത്തില്ല. കാര്യം പറഞ്ഞാൽ നല്ല മഴയാണ്. ഇതുണ്ടോ ഈ മുറ്റത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഈ മുറ്റത്തോടെയെല്ലാം മൊത്തം വെള്ളമാണ്. ഇവിടെ മൊത്തം നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയ മഴയാണ്. ഇതുണ്ടോ ഒഴുകി വരുന്ന സംഭവങ്ങൾ, തേങ്ങയൊക്കെ ഒഴുകി വരും കേട്ടോ. സാഹസികപ്പെട്ട ആരും പോയി പിടിക്കാനൊന്നും നിക്കല്ല്. ഇതുണ്ടോ ഒരു തേങ്ങ ഒഴുകി പോകുന്നുണ്ടോ? ഇതുണ്ടോ അവിടെ നമ്മുടെ ഒരു കൊച്ചു അതിസാഹസികമായി ഒരു വിറക് കഷ്ണം പിടിച്ചെടുക്കുക കേട്ടോ. ആ വേണ്ട കേട്ടോ, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട കേട്ടോ. ഇപ്പൊ എല്ലാത്തിനെയും താഴെ കൊണ്ടുപോകുന്ന തോന്നുന്നു അവൻ വലിച്ചു വലിച്ച്. ഇതുണ്ട് ഇവിടെ ചെറിയ തോടാ, പക്ഷെ ഇത് പെട്ടെന്ന് നിറഞ്ഞൊഴുകും. ഇതൊക്കെ അവരുടെ പറമ്പാ, പറമ്പിക്കടിയാ കയറി ഒഴുകുന്ന കേട്ടോ വെള്ളം.
മാറ് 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 മാറ്.
ഇവിടെ മൊത്തം വെള്ളമാണ്. ഇത് കണ്ടോ, ഇത് അവരുടെ പറമ്പാ, പറമ്പ് കയറി വെള്ളം ഒഴുകുന്ന കേട്ടോ. കണ്ടോ, ദേ അപ്പുറം കാണുന്ന പറമ്പ് മൊത്തം കേറും. ഇതുണ്ടോ, തോടേതാ പറമ്പ് ഏതാന്ന് അറിയത്തില്ലാത്ത പോലെ വെള്ളം കയറി ഒഴുകുക കേട്ടോ. രാവിലെ തുടങ്ങിയ മഴയാണ് നമ്മുടെ കോട്ടയത്ത്. ഇനിയിപ്പൊ കണ്ടോ എല്ലായിടത്തും ഉരുളും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറും. പിന്നെ ഏറ്റവും വലിയ കേസ് നമ്മുടെ ഇഴജന്തുക്കള്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് വെള്ളം ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ പാമ്പൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിനകത്ത്. കണ്ടോ വാഴയെല്ലാം പിഴുത്ത് കൊണ്ടുപോകുന്നു. കണ്ടോ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളമായി കേട്ടോ.
Hello guys, welcome to my YouTube channel.
ഇതുണ്ടോ, എല്ലാം ക്ലിയർ ആണോന്ന് എനിക്കറിയത്തില്ല. കാര്യം പറഞ്ഞാൽ സംസാരിക്കുന്ന കേൾക്കാവോന്നൊന്നും അറിയത്തില്ല. ഭയങ്കര മഴയാണ്, മഴയ്ക്ക് ഒരു ശമനം പോലും ഉണ്ടായിട്ടില്ല.
വെള്ളം കയറുന്നു ഗായ്സ്, വെള്ളം കയറുന്നു ഗായ്സ്. ഇപ്പൊ തോട്ടിൽ വെള്ളം കയറുന്നതാണ് ഗായ്സ്.
കണ്ടോ, ഇവരുടെ എല്ലാ സാധനവും ഒഴുകിക്കൊണ്ട് പോവുക കേട്ടോ. എടാ എന്തേലും പെറുക്കാനുണ്ടെങ്കിൽ പെറുക്കി വെക്കടാ, മൊത്തം ഒഴുകിക്കൊണ്ട് പോടാ.
ഞാൻ ചാടട്ടെ?
അയ്യോ, നല്ല ചീനിത്തൈയും കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു ഇവരുടെ പറമ്പിനകത്ത്, മൊത്തം ഒഴുകിക്കൊണ്ട് പോകുന്നു കേട്ടോ.
ഇതാ.
എടാ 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 എടാ
ചാടട്ടെ?
ഞാൻ ചുമ്മാ പറയുന്ന കേട്ടോ, അവൻ ചാടുവൊന്നുമില്ല.
അയ്യോ, തോട്ടി വെള്ളം പോയേ. അതെ, വെള്ളത്തിൽ തോട്ടി ഛെ, വെള്ളം ഞാൻ വെള്ളം പോയേ.
എല്ലാ സാധനവും ഒഴുകിക്കൊണ്ട് പോവുകയാണ് വെള്ളം.
ഇല്ലെന്നേ.
പെട്ടെന്ന് ഒരു മഴ, ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോവുക എന്നുള്ളത് കേട്ടോ. എല്ലാ സാധനവും ഒഴുക്കിക്കൊണ്ട് പോകും.
നാട്ടുകാരെ ഓടി വരണേ, വെള്ളം കേറുന്നേ.
വെള്ളം പെട്ടെന്ന് കയറും കേട്ടോ. അതേ പറമ്പിലൊക്കെ വെള്ളം കയറി കേട്ടോ. അങ്ങ് ദൂരെയുള്ള പറമ്പില് തോടേതാ പറമ്പ് ഏതാന്ന് അറിയത്തില്ലാത്ത പോലെയാ കേട്ടോ പറമ്പ്. അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം പറമ്പിൽ നിന്നൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
മീനാ, മുറ്റത്ത് വെള്ളം കേറുന്നടാ.
കണ്ടോ, അതെ മുറ്റത്ത് ഇനി വെള്ളം കയറാൻ ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും.
ഏ
കണ്ടോ, വെള്ളം ഇങ്ങോട്ട് തല തല്ലി കയറുവാണ്. ഇത് തോടാണ്,
ഓ, ഇത്ര ആറ് ഇഞ്ചും കൂടെ കേറിയ വെള്ളം കേറും കായ്.
നല്ല മഴയാണ്, തോരാതെ നിൽക്കുന്ന മഴയാണ് കേട്ടോ. ഞാൻ കൊടയെല്ലാം ചൂടിയാണ് വന്ന് നിൽക്കുന്നത്.
മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞു,
തോർന്നിട്ടില്ലല്ലോ മഴ.
മഴ ശക്തി കുറഞ്ഞു. പക്ഷേ കാരണം കാരണം ഇവിടെ ഇത്ര വെള്ളമല്ലായിരുന്നു,
ശക്തി കുറഞ്ഞാല് കണ്ടോ, ഇത് കുഞ്ഞൊരു തോടാ കേട്ടോ. ഞാൻ നിങ്ങളെ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു തോടാ ഇത്.
വളരെയധികം ചെറിയ തോടാണ്.
ആ ഇനി പറമ്പിലേക്കൊക്കെ വെള്ളം കയറും കേട്ടോ. പറമ്പിലേക്കൊക്കെ വെള്ളം കയറിയാ ഈ തിട്ടിടിഞ്ഞു പോവാന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. തിട്ട് നല്ല കെട്ടിയതൊക്കെയാന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിട്ടിന്റെ
ഇടിഞ്ഞു പോയാൽ നമുക്ക് ഒറ്റ ചേട്ടൻ വെള്ളത്തിൽ ഏതാ മോനെ വലിയ
വിചാരിച്ചാ ഇതുണ്ടോ ഓരോരോ തടി.
ഓ വലിയ വിറകാണ് കറി പോന്ന്.
എടാ പോടാ, നീ നരനായിക്കോ നരനായിക്കോ, പോയി തടി പിടിച്ചോ, വൈറലാവട്ടെ.
ഞാനൊരു നരൻ പുതുജന്മം.
ഇതുണ്ടോ തേങ്ങയൊക്കെ പോണ്ട് ഗൈസ്. ആർക്കെങ്കിലും തേങ്ങയൊക്കെ വേണമെങ്കിൽ തേങ്ങയൊക്കെ പിടിച്ചോ.
വഴി തേങ്ങ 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 തേങ്ങ
തേങ്ങായും വേസ്റ്റ് എല്ലാം, മനുഷ്യൻ ഇടുന്ന വേസ്റ്റ് എല്ലാം ഒഴുകിക്കൊണ്ട് പോവുകയാണ്. കണ്ടോ, നല്ല തടിയൊക്കെ പോകുന്നുണ്ട്.
എന്നാ പെട്ടിയൊക്കെ പോന്ന്, പെട്ടി പെട്ടി ജാറും പെട്ടിയും എല്ലാം പോവുകയാണ്.
കണ്ടോ, അതേ എല്ലാം ഉണ്ട്. തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ ഇവിടെ വെള്ളം കയറും. വെള്ളം കയറാൻ ദേ വളരെ കുറച്ചും കൂടെ ഉള്ളൂ വെള്ളം കയറാൻ.
അര ഇഞ്ചും കൂടെ അര ഇഞ്ചും കൂടെ.
ഇത് നമ്മളെ തിന്ന മിറ്റമാണ്. മിറ്റത്തുനിന്ന് വെള്ളം കയറാൻ കുറച്ച് ഇതും കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ ഞാൻ പോകും.
ഇതുണ്ട് ഇവിടെ നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ.
ഇതെല്ലാം കാണിച്ച് തിട്ടടിഞ്ഞു പോകും. എടാ ഇവിടെ വല്ല കറണ്ട് കൊണ്ടടാവേ?
ഏ ഇല്ല, കറണ്ടില്ല കറണ്ടില്ല.
ഇവിടെ വല്ല കറണ്ട് കൊണ്ടോ?
സ്വിച്ചിട്ടാ ഇപ്പൊ വെള്ളം കയറും കായ്.
ആ ലൈവ് അങ്ങ് പോവാൻ കിട്ടുമായിരുന്നു. ഇപ്പൊ ഇപ്പൊ കണ്ടാ മഴ ദേ മഴ ശക്തമായിക്കൊണ്ടിരിക്കുക. നമ്മുടെ മൂന്നിലവിലാട്ടോ. മൂന്നിലവിൽ ഭയങ്കരമായിട്ട് മഴയുണ്ട്. ഇല്ലിക്കൽക്കല്ലിൽ നിന്ന് ഉത്ഭവിക്കുന്നതാകട്ടോ നമ്മുടെ മീനച്ചിലാർ. കണ്ടത് ഇച്ചിരിയോടെ കഴിഞ്ഞാൽ അവരുടെയൊക്കെ വീട്ടിൽ വെള്ളം കയറിയെന്നാട്ടോ തോന്നുന്നത്.
കണ്ടോ, പറമ്പ് കേറി വെള്ളം ഒഴുകുന്നു. ഇപ്പൊ തന്നെ പറമ്പും മിറ്റവും എല്ലാം കൂടെ ഒരുമിച്ച്. ഏ ഇട്ടോ അവനൊരു ചെരുപ്പ് ആരാണ്ടറ പൊക്കി പിടിച്ചെടുത്തിട്ടുണ്ട് അവിടുന്ന്. കണ്ടോ, ഇപ്പൊ വെള്ളം കേറി ഇവിടെ. കണ്ടോ,
വെള്ളം കയറും ഗായ്സ്.
പറമ്പ് കേറി ഒഴുകുന്നോണ്ടാട്ടോ ഗൈസ്. ഇത് മൊത്തം വേസ്റ്റ് വെള്ളാണ്.
പത്ത് മിനിറ്റിനുള്ളിൽ വെള്ളം കയറുന്നതായിരിക്കും ഗൈസ്. പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ്.
ആ കൂട് വെള്ളം കുര്യാച്ചാ.
ഇതൊക്കെ എടുത്ത് മാറ്റി നോക്ക് സാറേ.
അവനൊക്കെ ഇവനൊക്കെ ഇവനൊക്കെ ഇത് ആഘോഷിക്കുവാണ് ഗൈസ്. മറ്റുള്ളവരുടെ ദുരന്തം ഇവനെ ആഘോഷിച്ച് ആഘോഷിച്ച് അങ്ങ് നടക്കുക. ഈ പിള്ളേരുടെ, ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് അത് വലിയൊരു ആഘോഷമാണ് ഈ ഒരു സംഭവം.
സാരയ്ക്കും അതെ വീഡിയോ പിടിച്ചോണ്ട് നടക്കുന്നു.
അവൻ എന്നോട് പറയാ വീഡിയോ പിടിച്ചോണ്ട് ഞാൻ നടക്കുവാന്ന്.
ഇപ്പൊ വീട്ടിൽ വെള്ളം കയറുമ്പോ വീഡിയോ പിടിച്ചോണ്ട് നടക്കുകയാണ് ഗായ്സ്.
അതുകൊണ്ട് അതുകൊണ്ട് അവിടെ മൊത്തം വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം വെള്ളം കയറുന്നതിന്റെ ഓരോ ദൃശ്യങ്ങള്. ഇതെല്ലാം നമ്മുടെ മൂന്നിലവിന്റെ പരിതാപകരമാണ് കേട്ടോ. പെട്ടെന്ന് വെള്ളം കയറും, പെട്ടെന്ന് ഇറങ്ങും കേട്ടോ. അതും പറഞ്ഞേക്കാം, മിനിറ്റുകൾക്കുള്ളിൽ വെള്ളം ഇറങ്ങിപ്പോവും.
ഇല്ല ഇല്ല ഇല്ല, മല അരമണിക്കൂറിനുള്ളിൽ ഇറങ്ങി പോകത്തുള്ളൂ.
എടാ കുര്യാച്ച, മര്യാദക്ക് നീ ആഹ്ലാദിക്കാതിരിക്കടാ. ചിലപ്പോ നിന്റെ വീട് ഒഴുകിക്കൊണ്ടുപോയാ നീ എന്നാ ചെയ്യും?
വീട് ഒഴുകിക്കൊണ്ട് പോയാലോ? വീടെന്നെ പിന്നെ കപ്പല് വല്ലതാണോ ഒഴുകിക്കൊണ്ട് പോയത്? ഇപ്പൊ വെള്ളം കയറും ഗായ്സ്.
തോടേതാ പറമ്പേതാന്ന് ഒരു പിടിത്തം ഇല്ലാതെയായി പോയി കേട്ടോ. നല്ലപോലെ വെള്ളം കയറുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇവരുടെ മുറ്റത്ത് വെള്ളം കയറും. എടാ എന്തായാലും പെറുക്കിയെടുത്ത് വെക്കാനായിട്ട് എടുത്ത് വെക്കടാ കുര്യാച്ച, വായി നോക്കിക്കൊണ്ട് നിൽക്കാതെ.
വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്താ അവരുടെ കോഴിക്കൂടൊക്കെ ഒഴുകിക്കൊണ്ട് പോകുന്നാ തോന്നുന്നത്.
അര മിനിറ്റിനുള്ളിൽ, അര അഞ്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം കയറുകയായിരിക്കും ഗായ്സ്.
ഇപ്പൊ അവിടെ വെള്ളം കയറും. ഇപ്പൊ ദേ നമ്മുടെ തിണ്ണേ വെള്ളം കേറാറായി ഗൈസ്. കണ്ടോ, അവന്റെ പെരക്കകത്ത് ഇപ്പൊ വെള്ളം കയറും കുര്യാച്ചന്റെ. അവൻ ആഘോഷിച്ച് നിൽക്കുവാണ് പെരക്കകത്ത് വെള്ളം കയറുന്നെന്ന് പറഞ്ഞ്.
വെള്ളം കയറുന്നു ഗായ്സ്, വെള്ളം കയറുന്നു.
പിള്ളേർ എടാ ആ മോട്ടർ എടുത്ത് വെക്കണാവേ, ആ ഫുട്ബോളും ഒക്കെ ഒഴുകിക്കൊണ്ട് പോകും നിന്റെ.
ഉണ്ടായിരിക്കോ? ഇപ്പൊ വെള്ളം കയറും അഞ്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ.
ഈ വെള്ളം കയറി കഴിയുമ്പോ ഞാൻ വിട്ടു പോകും കേട്ടോ. കാര്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് കുഞ്ഞു പിള്ളേരുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കയറി പോകുന്നതായിരിക്കും.
പേടിയാണോ?
പേടിയുണ്ട്, ജീവനെ പേടിക്കാതിരിക്കാൻ പറ്റിയല്ലോ.
എനിക്ക് പേടിയില്ല.
ഭയങ്കര മഴയാട്ടോ. ഞങ്ങൾക്ക് എന്തെങ്കിലും ധനസഹായം തരേണ്ടവര് തന്നേക്കണം കേട്ടോ. എല്ലാം ഞങ്ങളുടെ പറമ്പിൽ കൂടെ എല്ലാം കയറി പോകും. ഞങ്ങളെ ചേന, കാച്ചില്, ഞങ്ങളെ തെങ്ങ്, തേ എല്ലാ സാധനവും ഞങ്ങളെ ഒഴുകിക്കൊണ്ട് പോവുകയാണ്.
ചേന, ചേമ്പ്, കാച്ചില്, തേങ്ങ, കവുങ്ങ്, പാക്ക് എല്ലാം ഒഴുകി പോവാണ്. കപ്പളം വരെ ഒഴുകി പോവാണ് ഗായ്സ്, കപ്പളം വരെ.
ഞങ്ങൾക്ക് ആകെ കറി വെക്കാനുണ്ടായിരുന്ന ആകെ കപ്പളം വരെ ചാഞ്ഞും ചെരിഞ്ഞും പോയി. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ധനസഹായം ആരെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തരിക. ഇപ്പൊ വെള്ളം കയറും.
ഇപ്പൊ വെള്ളം കയറും. അഞ്ച് അഞ്ച് മിനിറ്റ്.
കേറ് സിത്താരേ, കേറ് കേറ് കേറ്.
വെള്ളം കയറുന്നതിന് അവന് ഭയങ്കര സന്തോഷമാണ്. അവന് ദുരിതാശ്വാസം കണ്ടോ തേങ്ങയൊക്കെ പോകുന്നുണ്ട്.
അര അര ഇഞ്ചിക്കൂടെ.
എടാ തേടാ നിന്റെ പറമ്പിൽ കൂടെ കയറി തേങ്ങ ഇറങ്ങി പോകുന്നു.
തേങ്ങ പോന്നു, തേങ്ങ പോന്നു, തേങ്ങ പിടി. അച്ചാച്ചേ, അമ്മ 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 അമ്മ, തേങ്ങ പിടി, തേങ്ങ തേങ്ങ. ആണ് തേങ്ങ പോന്നു. ഞാൻ ചാടി പിടിക്കാനാണ് ആലോചിക്കുക.
കുര്യാച്ചാ കേറി വാടാ. എടാ ഇത് കണ്ടോ, അവന്റെ വേക്കകത്ത് ഇപ്പൊ വെള്ളം കേറും കേട്ടോ. അവന്റെ വീട് ഏതാ, തോടേതാ, അവന്റെ തിണ്ണ ഏതാന്നും അറിയത്തില്ല. അത് പോയി.
മാറിക്ക് മാറിക്ക്, ഞാനവിടെ നിന്നാ ഇരുന്ന സ്ഥലമാ. മാറ്.
വെള്ളം കയറി കഴിഞ്ഞാൽ ഞാൻ വിട്ടുപോകും, കാരണം എനിക്ക് പേടിയാ.
ഇവിടെ ഇപ്പൊ വെള്ളം കയറും. അര മിനിറ്റ് കൂടെ, അര അര മിനിറ്റ് കൂടെ, മുപ്പത് സെക്കൻഡ് കൂടെ, വേറെ മുപ്പത് സെക്കൻഡ് കൂടെ.
ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലും വെള്ളം കയറും കേട്ടോ. ഒത്തിരി വെള്ളം കയറിയല്ല, ഇവിടം വരെ കയറുള്ളൂ. കഴിഞ്ഞതിന് മുന്നത്തെ മഴയ്ക്ക് നല്ലപോലെ വെള്ളം കയറിയായിരുന്നു. അന്ന് ഇവനൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
കയ്യേരെ മുന്നത്തെ വർഷത്തെ മഴയ്ക്ക്, നോട്ട് മഴയ്ക്ക്
ആ കഴിഞ്ഞ മുന്നത്തെ വർഷത്തെ മഴയ്ക്ക് ഞങ്ങളുടെ വീട് വരെ വെള്ളം കയറിയായിരുന്നു. കേറിയല്ലടാ വെള്ളം.
കേറും കേറും കേറും. കാരണം മഴ കൂടി, ഇത് വെള്ളം കൂടി. നോക്ക്,
ഇവിടെ നിന്ന് ഒഴുകുന്ന ഒഴുകുന്നത് കൊണ്ടാ വെള്ളം അങ്ങോട്ട്.
നല്ല ഒഴുക്കുള്ളോണ്ട് പാടാ. ഇവിടെ കയറാണ്, ഇവിടെ കയറി, ഇവിടെ കേറി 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 കേറി.
അവരുടെ നിന്ന മുറ്റത്തേക്ക് കേട്ടോ വെള്ളം കയറുന്നത്. കാര്യം പറഞ്ഞാൽ നല്ല താഴ്ചയിലാണ് തോട് പോകുന്നത് കേട്ടോ.
ഞാൻ നോക്കട്ടെ, ചാടി നോക്കണോ?
പെട്ടെന്ന് ഇനിയപ്പോ അവിടെ അവിടെ മീനച്ചലാറ്റിലേക്കുള്ള വെള്ളമല്ല, വലിയ മെയിൻ ആറ് ഒഴുകുന്നുണ്ട്. ആ മെയിൻ ആറ്റിലെ വെള്ളം ഈ വെള്ളം സ്വീകരിക്കാൻ പറ്റില്ലാതെ വരുമ്പോഴാ കേട്ടോ ഈ പറമ്പിക്കൂടെ എല്ലാം വെള്ളം കയറുന്നത്. കാരണം അതുപോലെ വെള്ളം ഇങ്ങോട്ട് വെള്ളം തള്ളും,
പക്ഷെ ഇപ്പൊ നല്ല ഒഴുക്കുണ്ട്.
വെള്ളം ഇങ്ങോട്ട് തള്ളും. തള്ളുമ്പോ അവിടെ എല്ലാം വെള്ളം കയറും കേട്ടോ. എല്ലായിടത്തും അത്യാവശ്യം വെള്ളം കയറും.
ഇപ്പൊ നല്ല ഒഴുക്കുള്ളോണ്ട് വെള്ളം കേറാൻ പാടാ.
ദുരന്ത മേഖലയായി പോയി ഞങ്ങളുടെ സ്ഥലം.
വളരെയധികം മഴ പെയ്യാണ് ഗൈസ്.
അതെന്റെ അതെന്റെ ബ്രദർ കുര്യാച്ചനാണത്.
ഒരു ഉറുമ്പിനെ ഞാൻ കൊന്നു ഗൈസ്.
എടാ ഓസ് പിടിക്കടാ പൊട്ടാ നിന്റെ ഓ
ഹലോ ഗൈസ്, അമ്മ ടാറ്റാ.
ഏ ആണ്ടെ വെള്ളം കേറി തുടങ്ങി കേട്ടോ.
അപ്പുറത്തെ സൈഡ് നോക്കി, അപ്പുറത്തെ പറമ്പ് നോക്കി.
എനിക്ക് പേടി, എന്റെ കയ്യിൽ ഇരിക്കുന്ന ഫോൺ തങ്ങാനും താഴെ ചാടി പോവാ, മൈക്ക് താഴെ ചാടി പോകുന്നൊരു പേടിയുണ്ട്. അപ്പുറത്ത് പറമ്പ് മൊത്തം വെള്ളം കേട്ടോ. അവിടെ നനയൂടാ നനയൂടാ
ഇവിടെ
നനയൂടാ ഫോൺ കളയരുത്.
മൊത്തം വെള്ളമാണ് ഗൈസ്, വെള്ളത്തിന്റെ കളിയാണ് ഗൈസ്, വെള്ളത്തിന്റെ കളിയാണ്.
ഇങ്ങനെ കേറി നോക്കിന്ന് കൊറേ നേരമായി.
ഇത് കണ്ടോ, അവൻ നോക്കിയിരിക്കും അവന്റെ മുറ്റത്ത് ഇപ്പൊ വെള്ളം കേറും കേറും എന്നോർത്ത്. പക്ഷെ അവന്റെ മുറ്റത്ത് വെള്ളം കേറിയിട്ടില്ലായിരുന്നു. ഇപ്പൊ കേറും. അവരുടെ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളമായി. ഞാനെന്തായാലും പയ്യെ മാറിയൊക്കെ എല്ലാം കാണിച്ചു ഇവിടെ തുറ്റിടിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അവിടെ മൊത്തം വെള്ളം കേട്ടോ. ഇവിടെ മൊത്തം പഴുതാരയൊക്കെ കേട്ടോ. എന്റെ കാലെ പഴുതാര കയറി ഞാൻ പോവാണ്. ഇവിടെ വെള്ളം കയറാൻ ഇച്ചിരൂടെ ഉള്ളു കേട്ടോ. ഇനി അതുപോലെ ഈ ഇഴജന്തുക്കളൊക്കെ നമ്മുടെ മേത്തോട്ട് വലിഞ്ഞു കയറും. കാര്യം പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും രക്ഷപ്പെടണമല്ലോ, അപ്പൊ അതിനു വേണ്ടി.
ഞാൻ പുള്ളി വെള്ളം
ഏ
പുള്ളി വെള്ളം അഞ്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം കയറും.
ഇവിടെ ഇവരുടെ തിണ്ണയിലും മുറ്റത്തൊക്കെ മൊത്തം വെള്ളമാ കേട്ടോ. മൊത്തം വെള്ളമാ, വെള്ളക്കളിയാ ഇവിടെ മൊത്തം. ഇതിന്റെ ഓരോ നല്ല പഴുതാരയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. എന്റെ കാലേ കയറിയത് അവിടെ നിന്നാ പഴുതാര.
കേറി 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 കേറി. വാ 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 വാ.
വെള്ളം കയറി, അല്ലേലും വെള്ളം കയറി.
വെള്ളം കേറി സാറേ, വാ സാറേ.
ഇവരുടെ മുറ്റത്ത് കയറി കഴിഞ്ഞാൽ ഇവരുടെ മുറ്റത്തുള്ള സാധനങ്ങൾ സാധനങ്ങളെല്ലാം ഒഴുകിക്കൊണ്ട് പോകും കേട്ടോ.
അമ്മേനെ വിളിച്ചാടാ,
ഇത് കണ്ടോ.
അമ്മേനെ വിളിച്ചടാ.